ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വീടിൻ്റെ ചെറിയൊരു പണിയുണ്ട്. മുകളിൽ എന്നാ
കമ്പി.
കമ്പി ഇടുന്നല്ലേ, മേൽക്കൂര മാറ്റൽ.
മേൽക്കൂര മാറ്റൽ.
അപ്പോൾ ഇതാ ഏട്ടത്തി അനിയത്തിയും കൂടെ പണിയെടുക്കുന്ന തിരക്കിലാണ്. രണ്ടാളുണ്ടായിട്ടാ മാട്ടൂലിനെ എന്നെ വിളിച്ചു വരുത്തിന്. ഇത് അമ്മേരെ ഒരേ ഒരു അനിയത്തിയാണ് രുക്മിണി. എന്താ കറിയാക്കുന്നത്?
കറി ലേശം ചിക്കൻ ആക്കുമ്പോളേ കറി.
പിന്നെ എന്താ രുക്കമ്മേ?
കാക്കിരിക്ക പെരക്കുണ്ട്, ബീൻസ് വറുക്കാൻ ആക്കിയിട്ടുണ്ട്.
അതെ.
ഇത് പുട്ടും കടലയാക്കാം അല്ലേ? പുട്ടിൻ്റെ പൊടിയുണ്ട്, കടലയുണ്ട്. നാളെ അതാക്കാം. തേങ്ങ വേണമെന്നുണ്ട്.
അപ്പം അച്ഛനിപ്പം ചായ കുടിക്കുന്നത്, പണി ചെയ്ത് തിരക്കായതുകൊണ്ട്. നമ്മളെ പൂച്ചക്കുട്ടികളും ഇപ്പം ചായ കുടിക്കുന്നു.
ചായൻ്റെ ചായൻ്റെ അല്പ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ്.
ഏ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
ഇതാ കൊടുത്തു, നിൻ്റെ തലയില്ലല്ലോ.
എൻ്റെ തലയിൽ
ഏ
വേഗം മുറിക്ക്, കറി വെക്കണ്ടേ, അവർക്ക് കൊടുക്കണ്ടേ.
വേഗം.
കഴിഞ്ഞാ
ഇത് ഈച്ചയാണ് നാളാണ് നിൻ്റെ.
രുക്കമ്മ ഓട് വൃത്തിയാക്കാൻ തിരക്കിലാണ്. രുക്കമ്മ ഇങ്ങോട്ട് നോക്കി,
കാണാനാവില്ല മുഖം.
ഇതെന്നാ പൊടി വാർന്നായിട്ടാക്കിയതാ?
ഓടിന് മറ്റേ കരിയന്
പഴയ ഓടല്ലേ.
പഴയ ഓടല്ലേ, ഇത് അടിക്കാണ്ട് വെക്കാൻ കഴിയില്ല.
ശരിയാണ്.
പതിനഞ്ച് കൊല്ലമായി.
പതിനഞ്ച് കൊല്ലാ, പതിനഞ്ച് കൊല്ലം എന്നല്ല, അതിന് മുമ്പേ ഉണ്ട്.
ആ ഇല്ല, പതിനഞ്ച് കൊല്ലമായിട്ടുള്ളൂ.
പതിനഞ്ച് കൊല്ലായിട്ടും.
ഓ അതോക്കറിയില്ലേ?
അതന്നെ ഞാൻ പറഞ്ഞു.
അപ്പോൾ പിന്നെ പതിനഞ്ച് കൊല്ലം കണക്കല്ലേ.
അതെ,
പഞ്ച് കൊല്ലാണ്.
പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര? പതിനാറ്.
പതിനഞ്ച് കൊല്ലം നല്ല ഇത് അതിന്
പത്ത് പതിനേഴ് കൊല്ലായി മോളെ. എന്റെ കല്യാണത്തിന് രണ്ട് മൂന്ന് രണ്ട് കൊല്ലം മുമ്പെയാണ്.
പഞ്ചായത്തിൽ പതിനഞ്ച് കൊല്ലം കണക്കാണുള്ളത്. നിങ്ങൾ
ഇപ്പോൾ ബീൻസ് വറവ്, ചിക്കൻ കറി. ഇതേ എല്ലാം അവിടെ നിരത്തി വെച്ചിട്ടില്ല, സ്ഥലം കുറവായതുകൊണ്ട്. കുറച്ച് ചായ ഉണ്ട് കുടിക്കാൻ തോന്നും.
കഴിയുക കൂടുതൽ കയറ്റി കഴിയുക.
ഇത് അയക്കേണ്ടി വരില്ലേ? ഇതെല്ലാം അയച്ച് മാറ്റേണ്ടി വരും.
ആ മാറ്റണ്ട,
അതെങ്ങനെയാണ്?
ലൈന് മേലെ വരൂല.
ആ അതെല്ലാം മാറ്റണം.
ആ
അങ്ങനെ ലൈന് മേലെ വരല്ലേ.
കട്ടിലൊക്കെ മേലെ വരുള്ളൂ, താഴെ വരില്ല.
ആ ചുമര് വൃത്തിയാക്കി കൊടുക്കണ്ടേ പിന്നെ?
ആ വൃത്തിയാക്കി കൊടുക്കണ്ടേ? ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണമെങ്കിൽ നല്ല പണിയുണ്ട് ഇരിക്കമ്മ.
അതന്നെ, ഇത് വെറും കരിയും വണ്ണാമ്പല്.
ആന്ന്. ചായ വേണം എടുക്കമ്മേ?
വേണ്ട, ഞാൻ കൊടുക്കുന്നു.
ഞാൻ അച്ഛനാണോ? വേണ്ട. ആ ഏ
ആരും പോലും കഴിയുന്നില്ല.
ഉക്കമ്മ കുറച്ച് പയറും കൈയാക്കാല്ലേ?
ആ, അധികം വെള്ളാക്കാണ്ട്.
നോക്കിയാ കാണുമ്പോ പേടിയാവും പെട്ടെന്ന്.
മൂക്കിൽ വായും പൊടി കയറുന്നായിട്ടല്ലേ,
എന്നാ മാസ്ക് ഇട്ടൂടായിരുന്നാ?
ഭയങ്കര പൊടിയാണ്.
പൊടിയുണ്ട്, അലർജി വരും.
ഉം.
ഈ സമയം.
ഒരു മണി കഴിഞ്ഞു,
ഇന്നത്തായിരുന്നു
ഒന്നേ ഒമ്പതായി. ചോറ് വേണ്ട.
വേണമെന്ന് ചോറുണ്ട് പോ. എനിക്ക് വിശക്കുന്നു, ചോറുണ്ട് പോകും.
ആകെ മൊത്തം അലങ്കോലായി കിടക്കാം,
തലമപ്പാ
ആകെ മൊത്തം.
തലമ പാലക്കാട്. ആ രണ്ടെത്തും, രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ട് മണിന്ന് പറഞ്ഞാൽ രണ്ട് മണി മീറ്റിങ് കംപ്ലീറ്റ് ചെയ്യുന്ന
ആരാ പറഞ്ഞേ?
അങ്ങനെ രണ്ട് മണി കെട്ടി തുടങ്ങൂല, രണ്ടേകാൽ രണ്ടേക്കാവും. എവിടെ അങ്ങനെ തന്നെ മീറ്റിങ്ങിൻ്റെ കാര്യം അരമണിക്കൂർ വൈകും. നാളെ പരിപാടി
നാളെയില്ല.
ഏ നാളെ മൂന്ന് മൂന്ന്.